Hi guys, welcome back. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ സ്കൂട്ടേഴ്സിൻ്റെ മൈലേജ് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം. ഇപ്പോൾ ഫ്യൂവലിനൊക്കെ ഒരുപാട് റേറ്റ് ഇങ്ങനെ ഡെയിലി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്യൂവൽ എഫിഷ്യൻസി ഉള്ളൊരു വണ്ടി നമുക്ക് എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ ഉള്ള ബൈക്ക്, ഉള്ള സ്കൂട്ടറിൻ്റെ എങ്ങനെ മൈലേജ് ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് വെച്ചാൽ, ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കി. അതായത് നോർമൽ ഉള്ളതിലും ഒരു ഓൾമോസ്റ്റ് ഒരു 10 to 50 kilometre വരെ എനിക്ക് ഡിഫറൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്യാതെയല്ല പറയുന്നത്, ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി അത് സക്സസ് ആയതിനു ശേഷമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനും അത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ മാക്സിമം നമുക്ക് എങ്ങനെയാണ് വണ്ടികളുടെ മൈലേജ് മാക്സിമം എത്രത്തോളം കിട്ടുകയാണെങ്കിൽ അത്രയും ഹെൽപ്ഫുൾ ആയിരിക്കും. ഒരുപാട് പേര് പിന്നെ മൈലേജ് ഇല്ലാണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്, പെട്രോൾ അടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇലക്ട്രിക്കിലേക്ക് മാറാതെ തന്നെ നമ്മുടെ ഉള്ള ബൈക്കിൻ്റെ സ്കൂട്ടേഴ്സിൻ്റെ ഒക്കെ മൈലേജ് എങ്ങനെ മാക്സിമം ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വണ്ടിൻ്റെ ഉദാഹരണമായിട്ടാണ് പറയുന്നത്. അതായത് ഈ സ്കൂട്ടേഴ്സിൻ്റെ സെഗ്മെൻറ്റാണ് ഇന്നത്തെ വീഡിയോ. എല്ലാം അതായത് ഈ ഒരു മെത്തേഡ് എല്ലാ ബൈക്കിലായിക്കോട്ടെ എല്ലാത്തിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറയുന്നത് സ്കൂട്ടേഴ്സിൻ്റെ നമ്മുടെ ആക്റ്റീവയിൽ പരീക്ഷിച്ച് സക്സസ് ആയ ഒരു ഐറ്റാണ് ഞാനിപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മെയിനുള്ള സംഭവം ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫസ്റ്റ് തന്നെ നമ്മൾ പറയാൻ പോകുന്നത് സ്കൂട്ടേഴ്സിൻ്റെ സെഗ്മെൻറ്റിൽ എങ്ങനെയൊക്കെയാണ് നമുക്ക് മാക്സിമം മൈലേജ് ഇമ്പ്രൂവ് ചെയ്യിക്കുക. ബൈക്കുകളിലൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ട്, എന്നിരുന്നാലും സ്കൂട്ടേഴ്സിലാണ് ഇപ്പം നിലവിൽ മൈലേജ് 30ഉം 35 ഒക്കെ ഇപ്പോൾ നിലവിൽ വണ്ടികളൊക്കെ കിട്ടുന്നത്. അതിപ്പോൾ ഏതൊരു പഴയ വണ്ടി ആയിക്കോട്ടെ, നിങ്ങൾക്ക് എങ്ങനെ സർവീസ് ചെയ്ത് ഏതൊക്കെ രീതിയിൽ സർവീസ് ചെയ്ത് നിങ്ങൾക്ക് വണ്ടീൻ്റെ മാക്സിമം മൈലേജ് ഇമ്പ്രൂവ് ചെയ്ത് സെറ്റ് ചെയ്യുക എന്നുള്ള ഒരു കാര്യമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും നമുക്കതിൻ്റെ ഓരോ ഡീറ്റെയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ നമ്മൾ പോകാൻ നോക്കുന്നത് വണ്ടികളുടെ ടയറിൻ്റെ പ്രഷർ. അതായത് മെയിനായിട്ട് സ്കൂട്ടേഴ്സിൻ്റെ രണ്ട് ടയറിൻ്റെ പ്രഷർ, അതായത് കമ്പനി പറയുന്നതിൻ്റെ കറക്റ്റായിരിക്കണം. അതായത് കറക്റ്റ് ഈ ഒരു എയർ പ്രഷർ ആയിരിക്കണം നമ്മുടെ വണ്ടിയിൽ വേണ്ടിയത്. അതായത് ബാക്ക് സൈഡിൽ വരികയാണെങ്കിൽ 33 to 36, 36 maximum. അത് പില്യണും റൈഡറും ഉള്ള സമയത്താണ് 36 ആണ് നമ്മുടെ സ്കൂട്ടേഴ്സിന് വേണ്ടിയത്. ഫ്രണ്ട് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ 22 ആണ്. അതിൽ കൂടുതൽ അടിച്ചിടാൻ പാടില്ല. വണ്ടി നിർത്തിയിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ മാത്രമാണ് കൂടുതൽ എയർ ഫില്ല് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ റണ്ണിങ്ങിലാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, 22 ആണ് ഫ്രണ്ട് ഭാഗത്ത്, ബാക്ക് സൈഡിൽ 36. ഓക്കെ, 36 ആണ് ബാക്ക് ടയർ. അതുപോലെ തന്നെ ടയറിൻ്റെ ത്രെഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഓക്കെ ആയിരിക്കണം. മൊട്ട ടയറായിട്ട് ഈ ഒരു സമയത്ത് നല്ല ഒരിക്കലും ഓടാതിരിക്കുക. ഓക്കെ, ഫ്രണ്ടായിക്കാലും ബാക്കാണെങ്കിലും ഗ്രിപ്പ് അത്യാവശ്യം കിട്ടണം. ഈ ടയറൊക്കെ അത്യാവശ്യം പുതിയ ടയർ തന്നെയാണ്, നോക്കിയാൽ കാണാം. ഓക്കെ, പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് പറയാൻ വന്നത്, ഫ്യൂവൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫ്യൂവൽ അടിക്കണം. അതുപോലെ തന്നെ കഴിയുന്നത് ഫുൾ ടാങ്ക് മെത്തേഡ് യൂസ് ചെയ്യുക. ഫുൾ ടാങ്ക് ആകുമ്പോൾ ഒരുപാട് ഫ്യൂവൽ കത്തിപ്പോകുന്നതിൽ കുറച്ചൊരു മാറ്റം ഉണ്ടാകും. ഫുൾ ടാങ്ക് തന്നെ അടിച്ച് പോവുകയാണെങ്കിൽ അതല്ല, എല്ലാവർക്കും ഫുൾ ടാങ്ക് അടിക്കാൻ കഴിയില്ല, എന്നിരുന്നാലും പറയാം, കഴിയുന്നവർ ഫുൾ ടാങ്ക് മെത്തേഡിൽ പോകാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ എയർ ഫിൽറ്റർ, കാർബേറ്റർ കാര്യങ്ങളൊക്കെ, എയർ ഫിൽറ്റർ ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. എയർ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തേക്കായിട്ട്, ഈ ഒരു ഇതിൻ്റെ ഭാഗത്തേക്കാണ് നമ്മളെ എയർ ഫിൽറ്റർ വരിക. അത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക. അല്ലേ ഭയങ്കര ഡസ്റ്റും കാര്യങ്ങളും പിടിച്ച് നടക്കുകയാണെങ്കിൽ, ഓവറായിട്ടുണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്യാവുന്നതായിരിക്കും. റീപ്ലേസ് ചെയ്യുക. എയർ ഫിൽറ്റർ, കാർബേറ്റർ കാര്യങ്ങളൊക്കെ പക്കായിട്ട് ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ എൻജിൻ ഓയിൽ ഇടയ്ക്ക് ഒരു 6 മന്ത് കൂടുമ്പോൾ അല്ലെങ്കിൽ 5 മന്ത് കൂടുമ്പോഴെങ്കിലും എൻജിൻ ഓയിൽ മസ്റ്റായിട്ട് വണ്ടികളുടെ ചെക്ക് ചെയ്യണം. അതെല്ലാം നമുക്ക് തന്നെ ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു പിന്നില്ലേ, ഈ ഒരു പിന്ന് ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ഭയങ്കര ടൈറ്റിലുള്ളത് പ്ലെയർ എങ്ങനെ വെച്ച് ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് എടുത്ത് അത്യാവശ്യം ആ ഒരു ഡിപ്പ് ഉണ്ടാവും. അതിൻ്റെ ഫുള്ളായിട്ട് ഈ ഒരു സെക്ഷൻ ഇതുവരെ ആണെങ്കിൽ, ഇത് ഈ ഒരു ലെങ്ത്ത് വരെ ആണെങ്കിൽ ഫുള്ളായിട്ടുണ്ടെങ്കിലാണ് അതിൻ്റെ ഒരു എന്താ പറയുക കറക്റ്റ് ആണെന്നുള്ളൊരു മെഷർമെൻറ്റ് ഉണ്ടാവും. അതിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതല്ലെങ്കിൽ റീഫിൽ ചെയ്ത് കൊടുക്കുക. അത് കത്തിപ്പോകുന്നുണ്ടെങ്കിൽ അത് എൻജിൻ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലാണ് ഫ്യൂവൽ, അതായത് ഓയിൽ കത്തിപ്പോവുക. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ ഇതിൽ മെയിനായിട്ട് വരുന്നൊരു പോയിൻ്റാണ്, ഇത് വെരി ഇമ്പോർട്ടൻറ്റ്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ മാതിരി ഈ വണ്ടിക്ക്, ഈ വണ്ടിയല്ല, എൻ്റെ മുന്നിലുള്ള ഒരു ആക്റ്റീവൊക്കെ ചെയ്തിട്ട് സക്സസ് ആയ ഒരു ടിപ്പാണ്. അതാണ് ഏറ്റവും important tip. Okay, well maintain ചെയ്യുക, അതൊക്കെ ഓക്കെ. പക്ഷേങ്കിൽ നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അതാണ് മൈലേജിൻ്റെ ഒരു 80-85% mileage decrease ചെയ്യാൻ, കുറയാനുള്ള ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, ഈ ബേക്ക് ഭാഗത്തേക്ക് വരികയാണ് നമ്മുടെ പൊല്യൂഷൻ, അതായത് പുകൻ്റെ സ്മോക്കിൻ്റെ പോരാ. അതായത് നമ്മുടെ വണ്ടികളിലെ സ്മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അത് ടെസ്റ്റ് പാസ്സാവും. അവരിപ്പം നിലവിൽ പാസ്സാവാത്ത വണ്ടികളാണെങ്കിൽ അതിൽ തന്നെ ഒരു മെഷീൻ ഉണ്ട്. അവരെ മെഷീനിൽ കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരും ഇതിൻ്റെ പിന്നെ പുകൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ. അപ്പം സ്മോക്ക് അത്യാവശ്യം ഉള്ളതാണെങ്കിൽ മൈലേജ് ഭയങ്കരമായിട്ട് കട്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ സ്മോക്കിൻ്റെ ഇത് ചെയ്യുന്ന സമയത്ത് കുറച്ച് ടെസ്റ്റ്, അതായത് നമ്മൾ പുക പരിശോധിക്കുന്ന സമയം അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് പീരിയോഡിക്കൽ സർവീസ് പോലത്തെ കുറച്ച് കാര്യങ്ങൾ, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് എയർ ഫിൽറ്റർ, കാർബറേറ്റർ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യുക. അതിനുശേഷം ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമുണ്ട്, ആക്റ്റീവ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് ഒരു സ്പോഞ്ച് വരും. ഇത് അയച്ചാൽ ഇവിടെ ഒരു ചെറിയൊരു ക്യാപ്പ് ഉണ്ടാവും, ക്യാപ്പിൻ്റെ ഉള്ളിൽ ഒരു സ്പോഞ്ച് ഉണ്ടാവും, ഒരു യെല്ലോ കളർ സ്പോഞ്ച്. അപ്പോൾ എൻ്റെ വണ്ടിൻ്റെ ആ സമയത്ത് അയച്ച സമയത്ത് അതൊരു എന്താ പറയുക ഒരു ജെല്ല് പോലെ ആയിപ്പോയിട്ടുണ്ട്. സ്പോഞ്ച് അത്ര ഇതാണെങ്കിൽ അതാരും അധികം ആൾക്കാർ ശ്രദ്ധിക്കാത്ത ഒരിതാണ്. ഇത് എല്ലാവരും നോട്ട് ചെയ്യുക, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അധിക പേരും ശ്രദ്ധിക്കാതെ സർവീസ് ചെയ്യുമ്പോൾ അത് വാങ്ങിയപ്പോൾ ഉള്ള കമ്പനി വെച്ചാൽ അതന്നെ ആയിരിക്കും ഒരു 5 വർഷം കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ഉണ്ട്, ആരും ശ്രദ്ധിക്കാത്ത സംഭവമാണ്. അത് നമ്മൾ റീപ്ലേസ് ചെയ്യണം. അതിലൂടെയാണ് സ്മോക്ക് പുക എടുത്തിട്ട് ഇതിലേക്ക് വരുന്നത്. അതുകൊണ്ട് പിന്നെ സ്മോക്കിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെ ഒരു യെല്ലോ ഒരു സ്പോഞ്ച് ഉണ്ടാവും, അത് റിമൂവ് ചെയ്ത് അത് പുതിയ സ്പോഞ്ച് അവിടെ അപ്ലൈ ചെയ്യണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് കഴിഞ്ഞിട്ടുള്ളത് വെരി വെരി ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് ട്യൂണിങ്. അത് അധിക വർക്ക്ഷോപ്പുകാർക്ക് അറിയില്ല. ചില ഒരുപാട് നമ്മളെ വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ടാവും, അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ അവരോട് വർക്ക്ഷോപ്പിലുള്ളവർ ചോദിക്കുക ട്യൂണിങ്. ട്യൂണിങ് എന്ന് പറയുന്നത് ഈ ഒരു മെഷീൻ വെച്ച് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത്, നമ്മുടെ വണ്ടി സ്മോക്ക് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു നാരോ സംഭവം വെക്കൂല, അത് വെച്ച് സ്മോക്ക് അടിച്ച് സ്മോക്ക് ഇത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സ്മോക്ക് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു മെഷീൻ ഉണ്ടാവും, ഒരു ആപ്പും ഉണ്ടാവും. അതിൽ നമ്മളെ ഫ്യൂൽ എഫിഷ്യൻസി കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്ത് കാണിക്കും. ആ സമയത്ത് ആണ് അതേ സമയത്താണ് ഈ ട്യൂൺ ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്ത് ആണ് ചെറിയൊരു സ്ക്രൂ സംഭവം ഉണ്ടാവും ഈ ഒരു ഭാഗത്തേക്ക്. അവിടെ നമ്മളെന്തൊക്കെ പിന്നെ മെക്കാനിക്കനായിരിക്കും കറക്റ്റ് അറിയുക. അവർ ജസ്റ്റ് ഒരു സ്ക്രൂ ഇട്ട് കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, അതായത് നമ്മളെ ത്രോട്ടൽ കാര്യങ്ങൾ, സൗണ്ട്, അതായത് കറക്റ്റ് ട്യൂൺ ചെയ്ത് പക്കാക്കും. അതിലിപ്പോൾ അത് ആ ഒരു ആപ്പിൽ കറക്റ്റ് കാണാൻ പറ്റും നിങ്ങൾക്ക് നമ്മളെ പിന്നെ ഫ്യൂവൽ കത്തുന്ന, അതായത് പെട്ടെന്ന് നിങ്ങൾക്ക് എന്താ പറയുക മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞുതരാം. അതായത് ഈ എയർ ഇൻടേക്ക് ചെയ്യുമ്പോൾ, അതായത് വണ്ടികൾ എയറോഡൈനാമിക് ഈ സംഭവമില്ലേ, അതായത് എയർ ഇൻടേക്ക് ചെയ്യുന്ന സമയത്ത് ഓക്സിജൻ കൂടുതൽ വലിച്ച് സ്പോഞ്ച് ആ സംഭവമില്ലേ അതിലേ കൂടിയാണ് പോവുക. അപ്പോൾ ഓക്സിജന് വലിച്ച് അതേ സമയത്ത് ഫ്യൂവലും, അതായത് നമ്മുടെ ഫ്യൂവൽ ടാങ്കിൽ നിന്ന് ഫ്യൂവലും ഒരേ സമയം ഒരേ ക്വാണ്ടിറ്റിയിലാണ് പോകുന്നതെങ്കിലാണെങ്കിൽ കറക്റ്റ് മൈലേജ് കിട്ടും. അതല്ലെങ്കിൽ എയർ ഒരു അധികവും വരിക, അല്ലെങ്കിൽ എയർ കറക്റ്റ് കിട്ടാതിരിക്കുക, ഓക്സിജൻ്റെ അളവ് കുറയുന്ന സമയത്താണ് നമ്മുടെ എണ്ണ ഒരുപാട്, അതായത് ഫ്യൂവൽ ഒരുപാട് കത്തിപ്പോവാൻ ചാൻസ് ഉണ്ട്. അത് കറക്റ്റ് ആയാൽ മാത്രമേ നമ്മൾ ഫ്യൂവൽ കത്തുന്നത് കുറയുകയും അതുപോലെ തന്നെ മൈലേജ് ഇൻക്രീസ് ആവുകയും ചെയ്യൂ. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാത്തൊരു കമൻറ്റിലിടുക. ഓക്കെ, ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലിടുക. ഒരൊറ്റ ടേക്കിൽ പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം. ഓക്കെ, നിങ്ങളെ മൈലേജ്, വണ്ടികളുടെ മൈലേജ് കൂടാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം ട്യൂൺ ചെയ്യുക. അതായത് വണ്ടി പക്ക ട്യൂൺ ചെയ്യുക, എയർ ഫിൽറ്റർ, കാർബറേറ്റർ കാര്യങ്ങൾ ക്ലീൻ ചെയ്ത് ഓയിൽ ചേഞ്ച് ചെയ്തതിന് ശേഷം വണ്ടി ട്യൂൺ ചെയ്യുക. സ്മോക്ക് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ അവരെ കയ്യിലുണ്ടാവും ഒരു ആപ്പും കാര്യങ്ങളും ഉണ്ട്. അവരോട് പറയുക ഇത് ട്യൂൺ ചെയ്യണോ ഇങ്ങനെ ചെയ്യുക. അവിടെ കൊണ്ടുപോയിട്ട് സ്മോക്കിൻ്റെ ഭാഗത്ത് വർക്ക്ഷോപ്പിലുള്ള ആളെയും കൊണ്ട് കറക്റ്റ് പോയിട്ട് ഭാഗത്ത് ട്യൂൺ ചെയ്താൽ പക്ക അഷ്യൂർഡായിട്ട് മൈലേജ് ഇമ്പ്രൂവ് ആകുന്നതായിരിക്കും. ഇത് ചെയ്ത് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ പിന്നെ ഓക്കെ ആവുന്നവരൊക്കെ നമ്മൾ വീഡിയോയിൽ വന്ന് കമൻറ്റ് അടിക്കണം. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത് കാരണം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഞാനൊരു മെക്കാനിക്കല്ല, എനിക്ക് അറിയുന്ന രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. അപ്പോൾ മെക്കാനിക്കാകുമ്പോൾ കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാവില്ല. ഒരു മെക്കാനിക്കിനോട് കാര്യങ്ങൾ ചോദിക്കുക, ഇങ്ങനെ ഇങ്ങനെ കണ്ട് മൈലേജ് ഷോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വണ്ടി കൊണ്ടുപോയി കാണിച്ച് പീരിയോഡിക്കൽ സർവീസൊക്കെ പക്കാ ചെയ്തതിന് ശേഷം ട്യൂൺ ചെയ്ത് സ്മോക്ക് പെർഫെക്റ്റ് ആക്കി വെക്കുക. വണ്ടികളുടെ സ്മോക്ക് ടെസ്റ്റ് പാസ്സാകുന്ന രീതിയിൽ ട്യൂൺ ചെയ്ത് പക്കാക്കിയാൽ നല്ല മാറ്റം ഉണ്ടാവും. എൻ്റെ ഇതിൽ കറക്റ്റ് പറയുകയാണെങ്കിൽ പിന്നെ 33 ഒക്കെ ആയിരുന്നു ഉള്ളത്, അത് 51 വരെ കിട്ടിയിരുന്നു. അതായത് അതേസമയത്ത് വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമുണ്ട്, നിങ്ങൾ വണ്ടി ഓരോ സമയത്ത് സർവീസ് ചെയ്യുന്ന സമയത്തും നോർമൽ എയർ ഫിൽറ്റർ കാർബറേറ്റർ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ സംഭവം ചെയ്യണം. ചെയ്തിട്ടില്ല എങ്കിൽ വീണ്ടും പഴയ മാതിരിയാകും, അത് ആവും. അതായത് ഓരോ സർവീസ് ചെയ്യുമ്പോൾ ഈ സ്മോക്കിൻ്റെ ഈ സംഭവം കറക്റ്റ് ചെയ്ത് ട്യൂൺ ചെയ്താലേ ഈ ഒരു മൈലേജ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഓരോ സർവീസിലും ചെയ്യണം, മസ്റ്റാണ്. അപ്പോൾ രണ്ടാമത്തെ ഒരു സർവീസ് കഴിഞ്ഞതിന് ശേഷം ആ ട്യൂൺ ചെയ്ത് മൊത്തം മാറും, ട്യൂണിങ് കാര്യങ്ങൾ മൊത്തം നമ്മളത് മാറും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി വിചാരിക്കുന്നു. ഓരോ സർവീസിലും എയർ ഫിൽറ്റർ കാർബറേറ്റർ ഒക്കെ മാറി. അതായത് പിന്നെ ഉള്ളത് ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് ഈ ഒരു ഭാഗത്ത് ആക്റ്റീവൊക്കെ ആണ്. ഈ ഒരു ഭാഗത്ത് മാസ്ട്രോനൊക്കെ ഈ ഭാഗത്താണ് തോന്നുന്നത്. ഈ ഒരു ഭാഗത്ത് ഒരു സ്പോഞ്ച് പോലത്തെ സംഭവം കാണും, ഒരു പെട്ടിയിലൊരു ചെറിയ സ്പോഞ്ച് പോലത്തെ സംഭവമുണ്ട്. അത് റിമൂവ് ചെയ്ത് അത് പുതിയതിടണം. അതുപോലെ തന്നെ എൻജിൻ ഓയിൽ കാര്യങ്ങളൊക്കെ പക്കാ ചേഞ്ച് ചെയ്യുക. പിന്നെ ഒരു കഴിയുന്ന പരമാവധി എല്ലാവരും 40 സ്പീഡിൽ പോവുക. ഇതൊക്കെ സ്പോർട്സ് വണ്ടികളൊന്നും അല്ലല്ലോ പറക്കാൻ. അപ്പം കഴിയുന്നവർ 40 സ്പീഡിൽ എക്കണോമി സ്പീഡിൽ പോവുകയാണെങ്കിലും കൂടി മൈലേജ് കിട്ടും. ഇമ്പോർട്ടൻ്റ് എത്രയും എമർജൻസി കാര്യങ്ങൾ എമർജൻസി ഉണ്ടെങ്കിൽ മാത്രം ഒരു സ്പീഡ് എടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു നോർമൽ സ്പീഡിൽ പോകാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത്രയാണ് നമ്മുടെ വണ്ടികൾക്ക് മൈലേജ് കൂടാനുള്ള കുറച്ച് ട്രിക്സ്. അത് ഞാൻ എൻ്റെ ഒരു എന്താ പറയുക എക്സ്പീരിയൻസിൽ നിന്നാണ് പറഞ്ഞത്, അല്ലാതെ കേട്ടതോ കണ്ടതോ ഒന്നുമല്ല. ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് എനിക്ക് മൈലേജ് ഇല്ലേന്ന് അപ്പോൾ അവിടെ നിന്ന് ഒരാൾ ഇങ്ങനെ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ സെറ്റ് ചെയ്തപ്പോൾ നല്ല മാറ്റമുണ്ട്, മൈലേജിൻ്റെ കാര്യങ്ങൾക്ക് പക്ക നല്ല മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മെയിൻലി ഈ ആക്റ്റീവ, ആക്സസ്, ജുപ്പിറ്റർ, മാസ്ട്രോ അങ്ങനത്തെ ഈ ഒരു വണ്ടികളിലായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ഇതാകുക. മറ്റേതിന് ആ സ്പോഞ്ച് കാര്യങ്ങളുണ്ടാകാൻ അറിയില്ല, എന്നിരുന്നാലും മറ്റേതിനും ആപ്ലിക്കബിൾ ആണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ടെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ മാറ്റം ടെസ്റ്റ് ചെയ്തിട്ട് മൈലേജിൽ മാറ്റം ഉണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി, നിങ്ങൾക്ക് പിന്നെ മൈലേജ് ടെസ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ല ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുമ്പോൾ ടാങ്ക് ടു ടാങ്ക്, അതായത് നമ്മളെ വണ്ടിൻ്റെ ഫുൾ ടാങ്ക് അടിക്കുക. ഫുൾ ടാങ്ക് അടിച്ചതിന് ശേഷം ഒരു 10-100 കറക്റ്റ് മൈലേജ് അറിയണമെങ്കിൽ ഒരു 50 കിലോമീറ്റർ ഒന്നും പോയിട്ട് കാര്യമില്ല. ഓൾമോസ്റ്റ് ഒരു 100 അബോവ്, ഒരു 100-150 കിലോമീറ്റർ പോയതിന് ശേഷം വീണ്ടും റീഫില്ല് ചെയ്യുക. എന്നിട്ട് എത്രയാണോ കിലോമീറ്റർ ഓടി അതുമായിട്ട് എത്ര ലിറ്റർ ഇനി റീഫില്ല് ചെയ്യുന്ന, ഒന്നര ആണ്, ഒന്നര എത്ര ലിറ്റർ അത് ഡിവൈഡ് ചെയ്താൽ പക്കാ മൈലേജ് കിട്ടും. അങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഏതായാലും ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ടെസ്റ്റ് ചെയ്ത എല്ലാ പക്ക കാര്യങ്ങളും നമുക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ.
സോ ഗായ്സ്, ഇത്രയാണ് വണ്ടികളുടെ മൈലേജ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള സിമ്പിൾ ട്രിക്ക്. കുറച്ച് ലാഗായിട്ടുണ്ടാകുന്ന അറിയില്ല, എന്നിരുന്നാൽ ഞാൻ എനിക്ക് അറിയുന്ന പോലെയാണ് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. മനസ്സിലായില്ലെങ്കിൽ ആളുകൾ കമൻറ്റിൽ അറിയിക്കുക. എന്തായാലും മാക്സിമം എനിക്ക് അറിയുന്ന പോലെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കും. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് മാത്രം അധികം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ, നിങ്ങൾ വണ്ടികൾ സെർച്ച് ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള യൂസ്ഡ് വണ്ടികൾ ഓൾമോസ്റ്റ് എല്ലാ സെഗ്മെൻറ്റിലും, പ്രീമിയം ആയിക്കോട്ടെ ലോ ബഡ്ജറ്റിൽ എല്ലാത്തിലും നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് ലോ ബഡ്ജറ്റ് ആണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ലോ ബഡ്ജറ്റ് ആണോ അല്ലെങ്കിൽ പ്രീമിയം ആണോ എന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ട് നമ്മളെ ചാനലിന് ഇപ്പം നിലവിൽ വ്യൂസ് കാര്യങ്ങളുണ്ട്, പക്ഷേങ്കിൽ നിലവിൽ സബ് ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത്, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നിങ്ങൾക്ക് നമ്മളെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം. അപ്പോൾ ആരും സബ് ചെയ്യുന്നില്ല, എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് ജസ്റ്റ് കാണുന്ന പോകുന്നതെന്നുള്ളൂ. അല്ലാത്ത ജസ്റ്റ് എന്താ പറയുക, പിന്നെ അല്ലാത്ത കാര്യം നോർമൽ എന്താ പറയുക, ഒരു യൂസ്ഫുൾ ഇല്ലാത്ത ഒരുപാട് വീഡിയോസിനൊക്കെ എന്താ പറയുക മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും വേണമെന്നില്ല. എന്തായിരുന്നാലും നിങ്ങൾക്ക് ഇത്രയും യൂസ്ഫുള്ളായ ഓരോ സ്ഥലത്ത് പോയിട്ടാണ് നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും കഴിയുന്ന പരമാവധി എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ടു ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനി കൂടുതൽ വീഡിയോസ് ചെയ്യാൻ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത്രയും വീഡിയോസ് കാര്യങ്ങളൊക്കെ. ഒന്നുകൂടി പറയാൻ, നമ്മളെ ചാനൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം, 500 സംതിങ് വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഓൾമോസ്റ്റ് എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന വീഡിയോസ് തന്നെയാണ് ഞാൻ ചെയ്തത്. അതും പിന്നെ വണ്ടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് ഓൾമോസ്റ്റ് എല്ലാം ഉള്ളത്. അല്ലാതെ പിന്നെ what is in my bag അങ്ങനത്തെ ഒരുപാട് അങ്ങനത്തെ വീഡിയോസൊന്നുമല്ല. അപ്പോൾ അങ്ങനത്തേനൊക്കെയാണ് ഒരുപാട് വ്യൂ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഏതായാലും കൂടുതൽ ലാഗ് അടിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ഏതായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം സജീർ.